എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ് പ്രണയവും വിരഹവുമെല്ലാം. സ്കൂൾ കാലഘട്ടം മുതൽ തോന്നിത്തുടങ്ങുന്ന അത്തരം ഇഷ്ടങ്ങളിൽ വളരെ അപൂർവം മാത്രമേ പ്രണയ സാഫല്യത്തിലേക്ക് എത്താറുള്ളൂ. തൊണ്ണൂറ് ശതമാനം പ്രണയങ്ങളും പല കാരണങ്ങളാൽ പാതിവഴിയിൽ പൊലിഞ്ഞു പോകും. എന്നാൽ അതേൽപ്പിക്കുന്ന മാനസികാഘാതം പലർക്കും പലതരത്തിലായിരിക്കും. അതിൽ നിന്നും കരകയറാനാകാതെ ജീവിതം അവസാനിപ്പിക്കുന്നവർ വരെ അക്കൂട്ടത്തിലുണ്ട്. ആ ലിസ്റ്റിൽ അവസാനമായി ചേർക്കപ്പെട്ട പേരാണ് തിരുവനന്തപുരം neyyattinkara യിലെ ഇരുപത്തിമൂന്നുകാരൻ മിഥു മോഹന്റെ ആത്മഹത്യ. സ്കൂളിലും കോളേജിലുമെല്ലാം പഠിക്കാനും കായിക ഇനങ്ങളിലും താരമായിരുന്ന മിഥുന്റെ മരണം വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഇപ്പോഴും വിശ്വസിക്കാനായിട്ടില്ല. neyyattinkara വഴുതൂർ സ്വദേശിയാണ് മിഥു മോഹൻ. ഹോസ്പിറ്റൽ ജംഗ്ഷനിലെ കണ്ണൻ മെഡിക്കൽസ് ഉടമ മോഹനൻ നായരുടെയും സിന്ധുവിന്റെയും മൂത്ത മകൻ. ഏക സഹോദരി ലക്ഷ്മിയാണ്. കൊച്ചു കുടുംബത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞു വരവെയാണ് മിഥുന്റെ ജീവിതത്തിലേക്ക് ആ പെൺകുട്ടി എത്തിയത്. പേരറിയാമെങ്കിലും നിയമകാരണങ്ങളാൽ ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തുന്നില്ല. dhanuvachapuram വി ടി എം കോളേജിലായിരുന്നു മിഥു പി ജിക്ക് പഠിച്ചിരുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സിനുള്ളിൽ തന്നെ കായിക രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മിടുക്കനായിരുന്നു അവൻ. യൂണിവേഴ്സിറ്റി താരം, ബോൾ badminton ഇലും ആർച്ചറിയിലും നാഷണൽസ് വരെ കളിച്ചിട്ടുള്ള മിടുക്കൻ. അങ്ങനെ ഒട്ടേറെ പേരെ കായിക മേഖലയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള യുവാവ്. അവരെ കൊണ്ടുവരിക മാത്രമല്ല, അവർക്ക് വേണ്ട പരിശീലനങ്ങൾക്കും കിറ്റിനും മറ്റ് വസ്തുക്കൾക്കുമായി വേണ്ട ചെലവുകൾക്ക് സ്വന്തം പോക്കറ്റിലെ കാശ് തന്നെ ഉപയോഗിച്ച് പരിശീലനം നൽകാൻ ഒരു മടിയും അവനുണ്ടായിരുന്നില്ല. അർഹരായ പ്രതിഭകൾക്ക് അവസരം നിഷേധിക്കപ്പെടരുത് എന്നതായിരുന്നു അവൻ്റെ പോളിസി. മാത്രമല്ല, കോളേജിലെ യൂണിറ്റ് സെക്രട്ടറിയും യൂണിയന്റെ പി ജി റെപ്പും ഒക്കെയായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും കണ്ണിൽ ചിരിച്ചു കളിച്ച് നടന്നിരുന്നവനായിരുന്നുവെങ്കിലും അവൻ്റെ ഉള്ളിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഒരു നെരിപ്പോട് എരിയുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രണയിച്ച പെണ്ണിൽ നിന്നും തനിക്ക് നേരിട്ട ആ വലിയ ചതി അവൻ അധികമാരോടും പറഞ്ഞിരുന്നില്ല. എല്ലാം അവൻ്റെ ആത്മഹത്യാക്കുറിപ്പിലൂടെയാണ് അവസാന നിമിഷം പുറംലോകമറിഞ്ഞത്. ഒരു പെൺകുട്ടിയുമായി അഞ്ചു വർഷത്തിലേറെയായി പ്രണയത്തിലായിരുന്നു മിഥു. ഇരു വീട്ടുകാരും കല്യാണം വരെ പറഞ്ഞുറപ്പിച്ചിരുന്നു. മാലയും ലാപ്ടോപ്പും fencing കിറ്റും ഐഫോണും എന്നുവേണ്ട അവൾ ചോദിച്ചതൊക്കെയും അവൻ അവൾക്ക് വാങ്ങി നൽകിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി മൂന്ന് ലക്ഷത്തോളം രൂപയും മിഥുനിൽ നിന്ന് കൈപ്പറ്റിയിരുന്നു. ആ പെൺകുട്ടിയുടെ മാതാവിനും ഇതെല്ലാം അറിയാം. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി അവൾ മിഥുനോട് സംസാരിക്കാനോ കാണാനോ തയ്യാറായിരുന്നില്ല. ഒടുക്കം ഗാദു എന്ന് അവൻ വിളിക്കുന്ന അവൻ്റെ പെണ്ണിൻ്റെ വായിൽ നിന്ന് തന്നെ നീ പോയി മരിക്ക് എന്ന ആക്രോശം അവന് സഹിക്കാനായില്ല. നീ ചത്താൽ ഞങ്ങൾക്ക് ഒന്നുമില്ല എന്ന അവളുടെ അമ്മയുടെ വാക്കും കൂടി കേട്ട മിഥു താൻ വഞ്ചിക്കപ്പെടുകയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ വലിയ വിഷാദാവസ്ഥയിലേക്കാണ് എത്തപ്പെട്ടത്. തുടർന്ന് ഒരിക്കലും തിരുത്താനാകാത്ത അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം തീരുമാനവും സ്വീകരിച്ചു.
അവനെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ പെണ്ണിന്റെയും വീട്ടുകാരുടെയും വാക്കുകൾ അവനെന്തിന് അനുസരിച്ചു എന്ന് വീട്ടുകാർക്ക് ഇപ്പോഴും അറിയില്ല. തുടർന്ന് അവന്റെ ആത്മഹത്യാക്കുറിപ്പിന്റെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ബന്ധുക്കൾ neyyattinkara സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. മിഥുവിന്റെ സ്ഥാനത്ത് ആത്മഹത്യ ചെയ്തത് ഒരു പെൺകുട്ടിയായിരുന്നുവെങ്കിൽ നേരെ മറിച്ചാകുമായിരുന്നു അവസ്ഥ. എന്നാൽ സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ കാരണം മിഥുനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടവൾക്ക് ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന വേദനയിലാണ് ഇപ്പോൾ കൂട്ടുകാരും പ്രിയപ്പെട്ടവരുമെല്ലാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.